കാസർകോട് ഉപ്പളയിൽ മംഗളൂരു സ്വദേശി നൌഫലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ട്രെയിൻ തട്ടിയുള്ള മരണമെന്ന ഫോറൻസിക് സർജന്റെ പ്രാഥമിക റിപ്പോർട്ട് പരിഗണിക്കാതെയാണ് കർണാടക പോലീസ് അന്വേഷണം തുടരുന്നത്. നൌഫലിന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്തി. ആസൂത്രിതമായ കൊലപാതകമാണെന്നാണ് കർണാടക പോലീസ് സംശയിക്കുന്നത്. ഉപ്പള റെയിൽവേ ഗേറ്റിലാണ് നൌഫലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ട്രെയിൻ തട്ടി മരിച്ചതാകാമെന്ന സംശയമായിരുന്നു ആദ്യം ഓടിക്കൂടിയവർക്കുണ്ടായത്. ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർകോട് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുന്നതിനിടെ മൃതദേഹത്തിന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും സിറിഞ്ച് കണ്ടെത്തി. നൌഫലാണെന്ന് തുടക്കത്തിൽ പോലീസിന് മനസ്സിലായിരുന്നില്ല. മരിച്ചയാളെത്തിയ ബൈക്ക് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മംഗളൂരു ബജാ ഫൈസൽ നഗർ സ്വദേശി നൌഫലാണെന്ന് പോലീസിന് മനസ്സിലായത്. തുടർന്ന് ഇയാളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഇയാളുടെ പേരിൽ 3 കൊലക്കേസടക്കം 12-ലധികം ക്രിമിനൽ കേസുകളുണ്ട്. നൌഫലിന്റെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് വ്യക്തമായതോടെയാണ് പോലീസിന് മരണത്തിൽ ചില സംശയങ്ങൾ തോന്നിയത്. പോക്കറ്റിൽ നിന്ന് മയക്കുമരുന്ന് സിറിഞ്ച് ലഭിച്ചതും സംശയം ബലപ്പെടുത്തി. ട്രെയിൻ തട്ടിയിട്ടും ശരീരം ചിന്നിച്ചിതറാത്തത് പോലീസിന് സംശയം ബലപ്പെടുത്തി. മൃതദേഹത്തിൽ ട്രെയിനിലെ ഓയിൽ പതിഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്. മർദ്ദനമേറ്റ പാടുകളോ കാര്യമായ പരിക്കുകളോ ശരീരത്തിലില്ല. മയക്കുമരുന്ന് മാഫിയകളോ കൊട്ടേഷൻ സംഘങ്ങളോ നടത്തിയ കൊലപാതകമാണോ എന്ന് പോലീസ് തുടക്കത്തിൽ സംശയിച്ചിരുന്നു. അതേസമയം ട്രെയിൻ തട്ടിയാണ് നൌഫൽ മരിച്ചതെന്ന് ഫോറൻസിക് റിപ്പോർട്ട് വന്നു. എന്നാൽ ഈ റിപ്പോർട്ട് തള്ളുകയാണ് കർണാടക പോലീസ്. മയക്കുമരുന്ന് മാഫിയകളുമായും ക്രിമിനൽ സംഘങ്ങളുമായും ബന്ധമുള്ള നൌഫലിന്റെ മരണം കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് പോലീസിന്റെ അന്വേഷണം. ബൈക്ക് വഴിയിൽ ഉപേക്ഷിച്ച് നൌഫൽ എങ്ങനെ റെയിൽവേ ട്രാക്കിൽ എത്തിയെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ആരെങ്കിലും മർദ്ദിച്ച് അവശനാക്കി കൊണ്ടിട്ടതാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. സമീപത്തെ CCTV ദൃശ്യങ്ങളും നൌഫലിന്റെ കോൾ ലോഗും അടക്കം പരിശോധിക്കുകയാണ്. നൌഫൽ പ്രതിയായ കൊലക്കേസുകളുടെ വിശദാംശങ്ങളും പോലീസ് തേടിയിട്ടുണ്ട്. നൌഫലിന്റെ ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി. 24 കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.